അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രിയമുള്ള പഠിതാക്കളെ, നമസ്കാരം. ഇന്ന് നമ്മൾ അനുകമ്പാദശകം കൃതിയിലെ നാലാമത്തെ പദ്യത്തിലേക്ക് കടക്കുകയാണ്. മൂന്ന് പദ്യങ്ങളുടെ അന്വയാർത്ഥവും സാരാംശവും മറ്റു കാര്യങ്ങളും ഒക്കെ നല്ലതുപോലെ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനുകമ്പാദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ നിന്നും നാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുമ്പോൾ സർവതും ഒന്നാണെന്നുള്ള ബോധമില്ലാതെ അല്ലെങ്കിൽ അരുളില്ലാതെ ജീവിക്കുന്ന ഒരു പുരുഷൻ്റെ നിഷ്പ്രയോജനകരമായ ജീവിതത്തെ വരച്ചു കാട്ടുകയാണിവിടെ. ശ്രദ്ധിക്കുക. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പു അപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. അരുളില്ലയതെങ്കിലസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പു താനവൻ മരുവിൽ പ്രവഹിക്കുമമ്പു അപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. അരുൾ പഠിച്ചു കഴിഞ്ഞു. അറിവ്, ജ്ഞാനം, അല്ലെങ്കിൽ ബോധ സത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനവും അനുകമ്പയും. ഈ അരുൾ ഇല്ലയതെങ്കിൽ, ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ, അറിവില്ലാത്ത അവസ്ഥയാണെങ്കിൽ അവൻ, അതായത് അരുളില്ലാത്തവൻ, അസ്ഥിതോൽ സിരനാറുന്നൊരുടമ്പുദാനവൻ, അറിവില്ലാത്ത ഒരവസ്ഥയിലുള്ള അവൻ തൊലി, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം, ഇങ്ങനെ ഏഴു മലങ്ങളാൽ, ഈ വിധമുള്ള ഏഴു മലങ്ങളാൽ രൂപം കൊണ്ട ദുർഗന്ധം വമിക്കുന്ന ദേഹം മാത്രമായിരിക്കും. അവൻ്റെ വയറ്റിലും മലം, മനസ്സിലും മലം. അങ്ങനെ സിരനാറുന്നൊരുടമ്പുള്ള വ്യക്തിയെ ആത്മോപദേശ ശതകത്തിൽ ഗുരു വരച്ച് കാണിക്കുന്നത് ഇപ്രകാരമാണ്.
തൊലിയുമെലുമ്പുമലം ദുരന്തമന്ത കലകളുമീന്തുമഹന്തയെന്നു കാൺക, പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്തപരാവരം തരേണം. ഇതൊരു പ്രാർത്ഥനയായി കൂടി നമുക്ക് കണക്കാക്കാം. അതായത് ഏഴ് മലങ്ങളാൽ നിർമ്മിക്കപ്പെട്ട, രൂപം പ്രാപിച്ച ശരീരത്തിനുള്ളിലും മലം, അതേപോലെ മനസ്സിലും. മനസ്സിൽ അസൂയ, അഹങ്കാരം, ഈർഷ്യ, കോപം, മദം, മാത്സര്യം തുടങ്ങിയ ചിന്തകൾ ഇങ്ങനെ മനസ്സിൽ നിറച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ മനസ്സിലും മലം, മാലിന്യം. മനസ്സിലെ ഈ മാലിന്യങ്ങൾ മാറാൻ അരുളുള്ളവനായി മാറി, അറിവുള്ളവനായി മാറി സർവതും ഒന്നാണെന്നുള്ള ബോധമണ്ഡലത്തിൽ എത്തിച്ചേരണം. മനസ്സിലായല്ലോ? അരുളില്ലാത്തവനായി മാറിയാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഗുരു ഇവിടെ പറയുന്നതെന്ന് നോക്കാം. അപ്പുരുഷൻ, ആ മനുഷ്യൻ, അതായത് അറിവില്ലാത്ത മനുഷ്യൻ എങ്ങനെയാകും? മരുവിൽ പ്രവഹിക്കുമമ്പു, മരുഭൂമിയിലെ കാലൽ കാനൽ ജലത്തിന് അവൻ തുല്യനാകും തുല്യനാകും. മരുഭൂമിയിലെ ജലത്തിൻ്റെ പ്രത്യേകത എന്താണ്? യഥാർത്ഥത്തിൽ മരുഭൂമിയിൽ ജലമുണ്ടോ? ഇല്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ച ഭാഗത്ത് അതോർമ്മയുണ്ടല്ലോ, മരുവിലമർന്ന മരീചി നീരുപോൽ നിൽപ്പൊരു പൊരുളാം പൊരുളല്ലിതോർത്തിടേണം. അതായത് മരുഭൂമിയിൽ കാണുന്ന ജലപ്രതീതി പോലെയാണ് അരുളില്ലാത്തവൻ്റെ ജീവിതം. യഥാർത്ഥത്തിൽ മരുഭൂമിയിൽ ജലമുണ്ടോ? ഉള്ളതുപോലെ നമുക്ക് തോന്നുന്നു എന്ന് മാത്രമാണ്. അങ്ങകലെ മരുഭൂമിയിൽ നിൽക്കുമ്പോൾ അങ്ങകലെ ജലം കിടന്ന് തിളയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മൾ ഓടി അടുത്ത് കഴിയുമ്പോഴോ അത് നമ്മിൽ നിന്ന് അകന്നകന്നു പോകും. എത്ര നടന്നാലും ആ ജലത്തിനടുത്തെത്താൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് കാനൽ ജലമാണ്. കാനൽ ജലം, തോന്നൽ ജലം, തോന്നുന്നത് മാത്രമാണ്. അതേപോലെയാണ് അരുളില്ലാത്തവൻ. അറിവില്ലാത്തവൻ്റെ ജീവിതം ശൂന്യമാണ്. അവൻ ഈ ഭൂമിയിൽ ജനിച്ചു തിന്നുകുടിച്ച് അവസാനിക്കുമ്പോൾ പിന്നെ ആ ആ വ്യക്തിയെക്കുറിച്ച് ലോകമറിയുന്നില്ല. നിഷ്ഫലഗന്ധപുഷ്പമാം, കായില്ലാത്ത അല്ലെങ്കിൽ കുരുവില്ലാത്ത സുഗന്ധമില്ലാത്ത പൂ പൂവ് പോലെ പ്രയോജനശൂന്യമായിരിക്കും അരുളില്ലാത്തവൻ്റെ ജീവിതം.
മനസ്സിലായല്ലോ? ഉണരണമിന്നി ഉറങ്ങണം ഭുജിച്ചീടണമശനം പുണരേണമെന്നിവണ്ണം. ആത്മോപദേശ ശതകത്തിൽ അരുളില്ലാത്തവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്രകാരമാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അവൻ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, വാരി വലിച്ച് കഴിക്കുന്നു, ഇണയെ വാരിപ്പുണർന്ന് തിന്ന് കുടിച്ച് രമിച്ച് മതിച്ച് കെട്ടടങ്ങുമ്പോൾ അവൻ്റെ ജീവിതം തീർന്നു. അവൻ ഈ ലോകത്തിൻ്റെ ഭാഗമായിരുന്നു. അവൻ ആത്മാവിനെ അറിഞ്ഞു. മരുഭൂമിയിലെ കാനൽ ജലം പോലെ വിത്തും സുഗന്ധവുമില്ലാത്ത പൂ പോലെ അവൻ കെട്ടടങ്ങി. സ്വധർമ്മത്തെക്കുറിച്ച് അവൻ ബോധവാനാകുന്നില്ല. അതുകൊണ്ട് ഗുരു ഓർമ്മിപ്പിക്കുന്നു, ഉണരണമിന്നി ഉറങ്ങിടാതിരുന്നീടണം അറിവായി, ഇതിനിന്ന് അയോഗ്യനെന്നാൽ പ്രണവമുണർന്ന് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടണം. ഞാൻ അറിവാണ്, ഞാൻ അരുളുള്ളവനാണെന്നുള്ള ബോധത്തോടുകൂടി സ്വയം അറിഞ്ഞ് മറ്റുള്ളവരെ അറിഞ്ഞ് സ്നേഹത്തോടും കാരുണ്യത്തോടും കൂടി ജീവിക്കുമ്പോൾ മരുഭൂമിയിലെ കാനൽ ജലം പോലെ ആകാതെ, അല്ലെങ്കിൽ നിഷ്ഫല ഗന്ധപുഷ്പമാകാതെ അവൻ ഈ ലോകത്തിൻ്റെ ഭാഗമായി തീരുകയാണ്. ഇതിന് കഴിയുന്നില്ല എങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ ആത്മബോധം ഉള്ളിലുണർന്ന ജനന മരണങ്ങളുടെ ചാക്രികതയിൽ നിന്ന് മുക്തനായ ഒരു ഗുരുവിനെ സേവിച്ച് മുഴുവൻ സമയവും ശ്രദ്ധയും വിശ്വാസവും ഗുരുവിൽ അർപ്പിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ അവനെ ഗുരുവിൽ നിന്നും അറിവ് പകർന്ന് കിട്ടി അറിവുള്ളവനായി മാറും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ശ്ലോകം ഒന്നുകൂടി നമുക്ക് ആലപിക്കാം. അരുളില്ലയതെങ്കിലസ്ഥിതോൾ സിരനാറുന്നൊരുടമ്പുദാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പു അപ്പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. എല്ലാ ദിവസവും ഇത് ഗ്രൂപ്പിൽ ആലപിക്കുക, ഭവനത്തിൽ ആലപിക്കുക. ആശയം നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഈ ശ്ലോകത്തിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.